നീയല്ലേ ഇതിനപ്പുറം ചെയ്യും. എന്ത് നീ ഇതല്ല ഇതിനപ്പുറം ചെയ്യും. എന്ത് പറ്റി? ആ ഇക്കയുടെ സബ്, ആ ഇക്കയെ സബ് ചെയ്ത് ആശ്വസിച്ചു.
ഇത് പാരാസൈക്കോളജി.
ഒരിക്കേ സബ് ചെയ്ത് ആശ്വസിച്ചോ?
അല്ല, ഇങ്ങനെ കോഴ്സ് ഉള്ളതാണ് ഈ
എന്റെ ഡാലു പൊട്ടത്തരവും വിഡ്ഢിത്തരവും കുറെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇമാതിരി പൊട്ടത്തരം ഞാൻ കണ്ടിട്ടുണ്ട്.
പാരാസൈക്കോളജി.
ലാലുവും ഷാവലും ചേർന്ന് ഇക്കായെ കുറച്ച് ചിരിപ്പിക്ക്, ആ ടെൻഷനൊക്കെ മാറട്ടെ.
അത് എനിക്ക് കുറെയൊക്കെ അറിയാം.
ഒരു ദിവസം ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് വെച്ച് ചിരിച്ചിക്കാ ഈ രണ്ടെണ്ണത്തിനെ കാരണം. ജോൺ, ഞാൻ പറയുന്നത് കാണുന്നില്ലേ എങ്കിൽ ഞാൻ പോവുക. അയ്യോ, ഞാൻ ഇടയ്ക്ക് മോനെ നോക്കിക്കൊണ്ടിരുന്ന്, വായി നോക്കിക്കൊണ്ടിരുന്ന്. എവിടെ ജോണച്ചായ? ഞാൻ പറഞ്ഞു ഫെർട്ടിലൈസർ. Okay okay, nice. ഈ live ഇൽ വരുന്നവര് ദയവായി മുകളിലിരിക്കാതെ താഴെ ഇറങ്ങിക്കും പ്ലീസ് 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 പ്ലീസ്. പുതിയ ആൾക്കാരുടെ സബ് വേണം.
ഇതുവരെ അയ്യോ എന്തുവാ?
നിങ്ങൾ ഹെൽപ്പ് ചെയ്താലേ എനിക്ക് മുന്നോട്ട് ഗ്രോ ആയി പോകാൻ പറ്റൂ.
അതൊരു
പുതിയ ആൾക്കാരെ ഓൾവേസ് welcome.
നമ്മള് ഡ്രീമിലായിരിക്കും, പക്ഷെ ഡ്രീം നമുക്ക് ഏകദേശമൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഒരു ഡ്രീം ആയിരിക്കും.
ഒരബദ്ധമാണെങ്കിൽ ക്ഷമിക്കാം, ബട്ട് ഫുൾ അബദ്ധമാണെങ്കിൽ
നമ്മുടെ റിയൽ ലൈഫ് ഡ്രീം.
ക്ഷമിക്കണം. പിന്നല്ലാതെ ലൈഫ് മൊത്തം ക്ഷമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം ഓക്കെയോ? Okay, good night. Food കഴിക്കാൻ സമയമായി കാണും അല്ലേ? വീട്ടിൽ അന്വേഷിക്കുന്നുണ്ടാവും. Okay, good night.
പക്ഷെ ചേച്ചി ഒരു കാര്യം ചെയ്യണം. ചേച്ചി ഈ ഡ്രീംസ് ഇല്ലേ, ഇത് ചേച്ചി എന്താണെന്ന് രാവിലെ എഴുതിച്ച് ഇത് എഴുതി വെക്കണം. ഇപ്പൊ ഇതിന്റെ കണ്ടിന്യൂഷൻ തന്നെ ആണോ അതോ ഇത് എങ്ങനെയായാലും ഈ ചേച്ചി
അവനേക്കാളും 5 വയസ്സുള്ള ചേച്ചി അവ ഉപദേശിക്കുകയായിരുന്നു. അവന് ഭയങ്കര കുഴപ്പമായിരുന്നു.
ആ ആ അത്
ഷാഹുലെ ഏറെക്കുറെ. ഷാഹുലെ, ശ്യാമലി ഉറങ്ങിയോ?
കണക്ട് ആക്കണം. അത് കണക്ട് ആക്കി ഇത് ചെയ്ത് വരുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ആൻസർ കിട്ടും. അങ്ങനെ നമുക്ക് ഉം,
ഇക്ക നല്ല ചുമയുണ്ട്. ഇക്ക എന്താ വലിച്ചോണ്ടിരിക്കും, ഇങ്ങനെ സിഗരറ്റ് വലിക്കും.
അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്.
അതാണ് ഇക്കാക്ക് ചുമ അല്ലേക്കാ?
അപ്പൊ ചേച്ചി അത് എന്താണ് രാവിലെ എണീറ്റിട്ട് നോട്ട് ചെയ്യണം.
ഇക്ക സിഗരറ്റ് വലിക്കത്തില്ലേ
not ചെയ്തിട്ട്
യെസ്.
ഇക്ക? ആ അതാ,
ഉം,
യെസ്.
അതാണ് ഈ ചുമ. എനിക്കൊരു ഇളയ മാമനുണ്ട്, ഭയങ്കര പുകവലിയാ.
ഉം,
ചുമക്കുമ്പോ നമുക്കങ്ങ് എന്തോ ഇതെന്ത് ചുമയാ, അയ്യോ ശ്വാസം മുട്ടുമെന്ന് പേടി വരും.
ഉം,
സൈഡിൽ കാണുന്നതാര്? സൈഡിൽ ആര് കാണുന്നു?
ഉം, കേട്ടില്ല.
എന്റെ സൈഡിലോ? എന്റെ സൈഡിൽ ആരും ഇല്ലല്ലോ, ഞാനാണ് കണ്ണാടിയിൽ. ഈ സൈഡിൽ കാണുന്നത് SRF ഇക്ക. ഈ ഇക്ക ഒരുപാട് സീനിയർ ആണ്. ഈ ഇക്ക യൂട്യൂബിൽ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. ഈവൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈവൻ അല്ല, എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്റെ കസിൻ വഴി. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഞാൻ എന്റെ കസിൻ വഴിയാണ് ഞാൻ ഇക്കായെ പരിചയപ്പെട്ടത്. ഇക്ക ഒരുപാട് അന്നോട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഞാനും സാബുജി അല്ലെങ്കിൽ ഞാൻ ദുബൈയിലുള്ള സമയത്ത് ഫ്രണ്ട്ഷിപ്പിലുള്ള ആളാ.
ഇപ്പുറം ഉണ്ടോ? എന്നെ പേടിപ്പിക്കാതെ, പ്രേതമൊന്നും ഇല്ല ഇവിടെ. ഇപ്പുറം ഉണ്ട് അപ്പുറം ഉണ്ടെന്നൊക്കെ പറയുന്നേ. അപ്പുറം ആരുമില്ല. അപ്പുറം തന്നെ മഴ വെള്ളം നനഞ്ഞ ഭിത്തി വരെ മഴ നനഞ്ഞിരിക്കുകയാണ്. അത്ര പഴയ വീടാ. എന്തായിക്ക പറഞ്ഞ്?
ഞാനും സാബുജി ഞാൻ ദുബൈയിൽ നിൽക്കുന്ന സമയത്ത് ഫ്രണ്ട്ഷിപ്പിലാണ്.
ഇത്ര നേരം ഞാൻ നോക്കും, എത്ര നേരം അമ്മച്ചി ഇങ്ങനെ കാണിച്ചത്.
ആണോ? ഇക്ക ഒരു മിനിറ്റ്, ഞാൻ ഇവനെ ഒരു ശകലം പാൽ കൊടുത്തിട്ട് വരാം.
ഓക്കെ, കൊടുത്തു പോരൂ.
ഇച്ചിരി കോൺഫ്ലെക്സ് ഇട്ട് കഴിക്കണമെന്ന് പറയുന്നു. ഞാൻ ഒന്ന് എളുപ്പം പോയിട്ട് വരാം. എന്റെ പുറകിൽ ആരുമില്ല, എന്നെ പേടിപ്പിക്കരുത്.
ഓക്കെ.
അതായിരിക്കും. ഇത് അവൻ, ഇതില്ല അവൻ തോന്നിക്ക് നിക്കവൻ.
അതാണ്ട് അതാ ഒരാളുണ്ട്, അതാ ഒരാളവിടെ ബാക്കിൽ. ആ, അങ്ങോട്ട് അങ്ങോട്ട് പോയി.
അതവനാ. അത് അവൻ ഇപ്പഴാ വന്നേ. മോൻ എണീറ്റ് വന്നതാ അവിടുന്ന് കട്ടിലേന്ന്.
ആ.
കിടക്കുമ്പോ അവൻ എണീക്കണമെന്ന് തോന്നും. എന്നിട്ട് മോന്ത ഇങ്ങനെ വെക്കും. ഇക്ക എളുപ്പം വരാവേ, കണ്ണാടിയിൽ ചേച്ചി തന്നെയാണ്. എന്റെ പൊന്നു മനുഷ്യ, ഇവിടെ ആരുണ്ട്?
അതായത് സീമാനവിടെ
ഞാനല്ലേ ഉള്ളൂ. ഇതെന്റെ അലമാരി. ഇപ്പുറത്ത് ആരുമില്ല.
സീമാന ഇരുന്ന അതെല്ലാം പറയുന്നത് നീ ഇരുന്ന ഇരിപ്പിൽ നേരെ നിന്റെ ബാക്ക് ആ ഗ്ലാസ്സിൽ കാണുന്നുണ്ട്.
ഓ, അതായിരിക്കും.
അതാ കണ്ടോ?
പോയി കൊടുക്ക്, പോവാ. പണ്ട് ഞാൻ 5 വയസ്സ് ആ സമയത്ത് എന്റെ അപ്പൂപ്പൻ ആ എന്തോ കട്ടമ്പീട് തന്നിട്ടുണ്ട് പല്ലുവേദനയ്ക്ക്. ആ അടിപൊളി.